നമസ്കാരം ഞാൻ തിരുവനന്തപുരം റൂറൽ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ് പേര് സന്തോഷ് ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത് ഈ രണ്ട് ദിവസമായിട്ട് തിരുവനന്തപുരത്ത് പലർക്കും വാട്സപ്പ് വഴി എം പരിവാഹന്റെ അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ട്രാഫിക് വയലേഷൻ്റെ പെറ്റി എന്നുള്ള നിലയിൽ വാട്സപ്പ് വഴി വരുന്ന മെസ്സേജുകൾ മെസ്സേജുകൾ വരുന്നുണ്ട് അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക വാ പരിവാഹൻ്റെ ആൾക്കാർ അത് അല്ലെങ്കിൽ നമ്മുടെ എം ബി ഡി സൈറ്റ് ചെയ്യുന്നത് നമ്മുടെ എസ് എം എസ് വഴിയാണ് മെസ്സേജസ് വരുന്നത് വാട്സപ്പ് വഴിയുന്ന മെസ്സേജിൻ്റെ കൂടെ ഒരു എ പി കെ ഒരു ആപ്ലിക്കേഷനും കൂടി ഒരു ഫയലും കൂടി അയക്കാറുണ്ട് അത് ഡൗൺലോഡ് ചെയ്യാനാണ് അവർ പറയുന്നത് ഇത് ഡൗൺലോഡ് ചെയ് ചെയ്തിട്ട എല്ലാ ആൾക്കാർക്കും പണം സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട് ഈ ഫോണിൽ അത് ഡൗൺലോഡ് ചെയ്യുന്ന ഏത് ഫോണിലാണോ ആ ഫോണിൽ ആക്റ്റീവ് ആയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ അത് ഗൂഗിൾ പേ ആയാലും അല്ലാതെ ഫോൺ പേ ആയാലും ഇല്ലെങ്കിൽ ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ ആയാലും അതുവഴി കയറിയിട്ട് അവർ പൈസ എടുത്തിട്ടുണ്ട് അങ്ങനെ പന്ത്രണ്ടായിരം രൂപ മുതൽ ഏഴ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ പോയിട്ടുണ്ട് ഇന്നത്തെ ഇന്ന് റിപ്പോർട്ട് ചെയ്ത ആറ് കേസുകളിലായിട്ട് വളരെ സങ്കടകരമായ അവസ്ഥയാണ് നമ്മളെയൊക്കെ വളരെ സാധാരണക്കാരായ ആൾക്കാർ ബാങ്ക് ലോൺ എടുക്കാനും അല്ലെങ്കിൽ ലോണ് തിരിച്ചടയ്ക്കാനും ശമ്പളം കിട്ടിയ പൈസയുണ്ട് അങ്ങനെ ഒരുപാട് പൈസകൾ പോയിട്ടുണ്ട് വളരെയധികം ശ്രദ്ധിക്കുക വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ വളരെയധികം നമുക്ക് അറിഞ്ഞുകൂടാത്ത വരുന്ന നമ്പറിൽ വരുന്ന ഒരു മെസ്സേജുകളും ഒരു സാധനങ്ങളും ക്ലിക്ക് ചെയ്ത് നോക്കരുത് അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ വാഹനത്തിന്റെ പെറ്റി വാഹനത്തിന്റെ പെറ്റി എസ് എം എസ് വഴി മാത്രമേ വരാറുള്ളൂ വാട്സപ്പ് വഴി വരുന്നത് മുഴുവൻ ഫേക്കാണ് എല്ലാവരും ശ്രദ്ധിക്കുക താങ്ക് യു എനിക്ക് വാട്സപ്പിലെന്താ അപ്പൊ ഇതില് വണ്ടി നമ്പർ ഡീറ്റെയിൽ കാണത്തിന്റെ അടിയിൽ ഫയൽ ഉണ്ടായിരുന്നു അപ്പൊ അത് ഞാൻ ഈ സമൻസിന്റെ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി മാറ്റിയതാ അപ്പൊ അത് ഓപ്പൺ ആവണെ ഇൻസ്റ്റാൾ ചെയ്യുന്നു കാണിച്ചു ഇൻസ്റ്റാൾ ചെയ്തതാ ഇൻസ്റ്റാൾ ചെയ്തപ്പോ ടൈമർ പോലെ ഇങ്ങനെ സ്റ്റെക്ക് കാണിച്ചു അപ്പൊ ഞാൻ എന്ത് ചെയ്തു നോർമൽ ആയിട്ട് ബാക്ക് അടിച്ചിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഇതാക്കി പക്ഷെ എന്റെ അക്കൗണ്ട് ഒന്ന് പൈസ പോയി ഒരു ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ എന്റെ അക്കൗണ്ട് പിടിച്ചു അപ്പൊ ഇതിപ്പോത്തെ ഒരു സ്കാന്ന് പറഞ്ഞപ്പോ ഞാനിപ്പോ കംപ്ലൈന്റ് കൊടുക്കാൻ വന്നപ്പോ ഇതിപ്പോ ഞാൻ ഏഴാമത്തെ ആളാ അപ്പൊ നമ്മുടെ പട്ടികാട് സ്റ്റേഷനെ പരിധിയിൽ തന്നെ നാല് കേസുകളോളം വന്നിട്ടുണ്ട് അപ്പൊ സംഭവം ഒന്നും ശ്രദ്ധിക്ക